അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു സംഭവം. മഹാനവർകൾ പറയുന്നു, നമ്മളെല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചാരയിരിക്കുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൻ്റെ അഹലുകാരിൽപ്പെട്ട ഒരാൾ ഇപ്പോൾ കടന്നു വരും. സ്വഹാബാക്കളെല്ലാം സാഗൂതം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ആരായിരിക്കും സ്വർഗത്തിൻ്റെ അഹലുകാരിൽപ്പെട്ട ഒരാൾ? സ്വർഗത്തിൻ്റെ ആളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം എടുത്തു പറയാൻ പറ്റിയ ആരായിരിക്കും കടന്നു വരിക? അപ്പോൾ ഒരാൾ കടന്നു വന്നു. ഉളുവെടുത്ത് താടിരോമങ്ങളിലൂടെ ഉളുവിൻ്റെ വെള്ളം ഉറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. ആരായിരുന്നു അത്? മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. അശ്റത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പത്താളുകളിൽ ഒരാളായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പ്രസ്താവന കഴിഞ്ഞ ഉടനെ അങ്ങോട്ട് കയറി വന്നതും. പിറ്റേ ദിവസം ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മജ്ലിസിൽ വെച്ച് പറയുകയും അപ്പോഴും സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു തന്നെ കയറി വരികയും ചെയ്തു. മൂന്നാം ദിവസവും ഇത് ആവർത്തിച്ചു. മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഖാദിസിയ യുദ്ധത്തിൽ മുസ്ലിമീങ്ങളുടെ അമീറാണ്. ടൈഗ്രീസ് നദി ടൈഗ്രീസ് നദിയുടെ ഉപരിതലത്തിലൂടെ പാലമില്ലാതെ, വെള്ളമില്ലാതെ, ബോട്ടില്ലാതെ മുറിച്ചു കടന്ന കുതിരയെ ഓടിച്ച മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു മൂന്ന് ദിവസം തുടർച്ചയായിട്ട് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് സ്വർഗത്തിൻ്റെ ആളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞറിഞ്ഞപ്പോൾ എന്തായിരിക്കും സഅദ് റളിയല്ലാഹു അൻഹുവിന് ഇത്രമാത്രം പ്രത്യേകത, നമ്മളെക്കാൾ പ്രത്യേകത, എന്തു പ്രത്യേകത കണ്ടുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് ദിവസം, അതും തുടർച്ചയായ മൂന്ന് ദിവസം സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹുവിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ കാരണം?
മഹാനായ അബ്ദുല്ലാഹിബിൻ അംറുൽ ആസ് ഇത് പരീക്ഷിക്കണം, ഇതറിയണം, എന്താണ് രഹസ്യമായി സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന് അമലായിട്ടുള്ളത്, പ്രത്യേകമായിട്ട് സ്വർഗത്തിൻ്റെ അമലായിട്ട് കാണാൻ പറ്റുന്ന അമൽ, അതറിയാൻ വേണ്ടി അംറുബുൽ ആസ് അബ്ദുല്ലാഹിബിൻ അംറുൽ ആസ് റളിയല്ലാഹു അൻഹു സഅദിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടുന്ന് പറയുന്നു, ഞാൻ മൂന്ന് ദിവസം എൻ്റെ വീട്ടിലേക്ക് പോവുകയില്ല എന്ന് പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് മൂന്ന് ദിവസം ഇവിടെ ഞാൻ തങ്ങുകയാണ്. സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ, നിങ്ങൾക്ക് തങ്ങാം, നിങ്ങൾക്ക് എൻ്റെ അതിഥിയായി ഇവിടെ തങ്ങാം, പാർക്കാം, താമസിക്കാം. അംറുബിൻ അബ്ദുല്ലാഹിബിൻ അംറുൽ ആസ് റളിയല്ലാഹു അൻഹു സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഓരോ പ്രവർത്തനവും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സഅദിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടതായ പ്രത്യേകം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ മൂന്ന് ദിവസം തുടർച്ചയായി അബ്ദുല്ലാഹിബിൻ അംറുൽ ആസ് റളിയല്ലാഹു അൻഹു സഅദിൻ്റെ വീട്ടിൽ രാപ്പാർത്ത് സഅദിൻ്റെ ഓരോ ചലന നിശ്ചലനങ്ങൾ നിരീക്ഷിച്ചിട്ട് പോലും മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് പ്രത്യേകമായിട്ട് പറയാൻ പറ്റിയതായൊരു കാര്യവും കണ്ടില്ല. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു സാധാരണത്തെ പോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നു, കുറച്ച് സമയം ദിക്ർ ചൊല്ലുന്നു, ഉറങ്ങുന്നു, കുറച്ച് കഴിഞ്ഞ് തഹജ്ജുദിന് എഴുന്നേൽക്കുന്നു. ഇങ്ങനെ സാധാരണ എല്ലാ സ്വഹാബികളും ചെയ്യുന്നതായ പ്രവർത്തനങ്ങൾ മാത്രമേ സഅദ് ചെയ്യുന്നുള്ളൂ. രാത്രികാലങ്ങളിൽ ഉറങ്ങാതെ കൂടുതൽ നിസ്കരിക്കുന്നത് സഅദിൽ കാണുന്നില്ല. തുടർച്ചയായി എല്ലാ ദിവസവും നോമ്പെടുക്കുന്നത് സഅദിൽ കാണുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ്, എന്തു പ്രത്യേകതയാണ് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടത്? അംറുബിൻ അബ്ദുല്ലാഹിബിൻ അംറുൽ ആസ് ഇനി യാതൊരു മാർഗവുമില്ല, നേരിട്ട് ചോദിക്കുക തന്നെ, നിരീക്ഷിച്ചിട്ട് കാണുന്നില്ല. മൂന്ന് ദിവസത്തെ താമസം കഴിഞ്ഞതിന് ശേഷം അബ്ദുള്ള ചെന്ന് പറഞ്ഞു, സഅദേ, ഞാൻ നിങ്ങളെ നിരീക്ഷിക്കാൻ വേണ്ടിയായി ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നിങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സ്വർഗത്തിൻ്റെ ആളാണ്, സ്വർഗത്തിൻ്റെ ആൾ ഇപ്പോൾ കടന്നു വരുമെന്ന് നമ്മോട് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഇത്രമാത്രം സ്വർഗത്തിൻ്റെ ആളാണെന്ന്, സ്വർഗത്തിൻ്റെ ആളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ എടുത്തു പറയാൻ കാരണമെന്താണെന്ന് നിരീക്ഷ നിരീക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ദിവസമത്രയും ഇവിടെ തങ്ങിയത്. പക്ഷേ എനിക്കൊന്നും നിങ്ങളിൽ കൂടുതൽ കാണാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്താണെന്ന് എനിക്കറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറയാൻ എന്തു കാരണമാണ് അവിടുന്ന് കണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ കൂടുതലായിട്ടൊന്നും ചെയ്യാറില്ല. ഞാൻ നിങ്ങൾ കണ്ടതുപോലെ മാത്രമേ ചെയ്യുന്നുള്ളൂ, മറ്റൊന്നും ചെയ്യുന്നതായിട്ട് എനിക്കറിയാറില്ല അറിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, എൻ്റെ മനസ്സ് ക്ലിയറാണ്, എൻ്റെ മനസ്സ് സ്ഫുടമാണ്, ശുദ്ധമാണ്. ഒരു മുസ്ലിമിനോടും ഒരു മുസ്ലിമിനോടും എനിക്ക് മോശമായിട്ട് ഒന്നും തന്നെയില്ല. ഒരു മുസ്ലിമിനും ഒരു ഷെറ് വരണമെന്ന് ഞാൻ ഉദ്ദേശിക്കാറില്ല. ഒരു മുസ്ലിമിനോടും അസൂയയില്ല, ദേഷ്യമില്ല. അങ്ങനെയുള്ളൊരു മനസ്സെനിക്കുണ്ട്. ഇനി എന്നോട് എന്ത് തന്നെ തെറ്റ് ചെയ്താലും അവൻ അവന് പുറത്തു കൊടുക്കാനുള്ളതായൊരു മനസ്സ്, ആ മനസ്സ് ഞാൻ ഉടമപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു മുന മനസ്സെനിക്കുണ്ട് എന്നുള്ളത് സത്യമാണ്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ഇബ്നു അംറുൽ ആസ് റളിയല്ലാഹുവിനോട് പറയുന്നു, അബ്ദുള്ള പറയുന്നു, അത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയാൻ കാരണം. മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സ് ശുദ്ധമാണ്, മനസ്സ് സ്ഫുടമാണ്. മനസ്സിൽ മാനസികമായ രോഗങ്ങളായിട്ടുള്ള കിബറില്ല, ഹസദില്ല, അസൂയയില്ല, ദേഷ്യമില്ല, പകയില്ല, ഉൾനാട്യമില്ല, അങ്ങനെയുള്ള ഒരു രോഗവുമില്ല. മറ്റുള്ളവരുടെ കുറവുകൾ, ന്യൂനതകൾ പെറുക്കിയെടുക്കാൻ, അത് തജസ്സുസ് ചെയ്യാൻ, ചൂഴ്ന്നന്വേഷിക്കുക, ഇങ്ങനെയുള്ള ഒരു പരിപാടിയും മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹുവിൻ്റെ പക്കൽ നിന്നുണ്ടാവുകയില്ല. മനസ്സ് എല്ലാവരെക്കുറിച്ചും എപ്പോഴും ഖൈർ മാത്രം കരുതുന്ന, എല്ലാവർക്കും എപ്പോഴും ഖൈർ മാത്രം വരട്ടെ എന്ന് കരുതുന്ന മനസ്സാണ് മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സ് എന്ന് മഹാനവർകൾ പറയുമ്പോൾ അതാണ് സ്വർഗത്തിൽ കടക്കാനുള്ള കാരണമെന്ന് സ്വഹാബാക്കൾ വിലയിരുത്തുമ്പോൾ നമുക്ക് ഒരു കാര്യം ഇവിടെ നിരീക്ഷിക്കേണ്ടതുണ്ട്. മനസ്സിൻ്റെ രോഗങ്ങൾ, ആ രോഗങ്ങളാണ് മനുഷ്യനെ രണ്ട് ലോകത്തും രോഗിയാക്കി തീർക്കുന്നത്. ഈ ലോകത്തും പരലോകത്ത് വലിയ രോഗിയാക്കി തീർക്കുന്നത്. ഒരുപാട് ഹോസ്പിറ്റലുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഓരോ രോഗങ്ങൾക്കും ഓരോ ഹോസ്പിറ്റൽ എന്ന രീതിയിൽ നമ്മുടെ രോഗം വളർ ലോകം വളർന്നുകൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് ഡോക്ടേഴ്സ്. എന്തെങ്കിലും ചെറിയ തലവേദന വരുമ്പോഴേക്ക് ആ തലവേദന ചികിത്സിക്കാൻ വേണ്ടി സൂപ്പർ സ്പെഷ്യൽ സൗകര്യമുള്ളതായ ഹോസ്പിറ്റലിലേക്ക് ഓടുകയാണ് നമ്മൾ. എന്നാൽ മനസ്സിനെ കാർന്നു തിന്നുന്നതായ ക്യാൻസറുകളായ അസൂയയും പകയും വിദ്വേഷവും ദേഷ്യവും മറ്റുള്ളവൻ്റെ കുറവുകൾ കാണാനുള്ളതായ വ്യഗ്രതയും, ഈ ക്യാൻസറുകൾ തുടച്ചു നീക്കാൻ, മാറ്റാൻ, അതിന് ചികിത്സിക്കാൻ ഒരു ഹോസ്പിറ്റലിനെ തേടിയും നമ്മൾ പോകാറില്ല, ഒരു ഡോക്ടറെ തേടിയും നമ്മൾ പോകാറില്ല, അതിൻ്റെ മരുന്നന്വേഷിച്ച് നമ്മൾ പോകുന്നില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു നേലാണ്. ശരീരമെന്ന് നേലാണ്. യഥാർത്ഥ തടി നമ്മുടെ മനസ്സാണ്, നമ്മുടെ ഹൃദയമാണ്. ഹൃദയത്തിൻ്റെ നേലായിട്ട് മാത്രമാണ് നമ്മുടെ ശരീരമുള്ളത്. ഈ നിഴലിനെ ചികിത്സിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളെല്ലാവരും തയ്യാറാകുന്നത്. അതിനു വേണ്ടിയാണ് നമ്മൾ ജാഗ്രത പുലർത്തുന്നത്, കൂടുതൽ ശ്രദ്ധിക്കുന്നത്. എന്നാൽ യഥാർത്ഥ ശരീരമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട മഹാന്മാർ വിശേഷിപ്പിച്ച റൂഹ് അല്ലെങ്കിൽ നമ്മുടെ കൽബ്, ആ കൽബിൻ്റെ ക്യാൻസറുകൾ മാറ്റാൻ, അല്ലെങ്കിൽ ആ കൽബിനുണ്ടാകുന്നതായ തലവേദനകൾ മാറ്റാൻ, മറ്റു വേദനകൾ മാറ്റാൻ നമ്മളൊരിക്കലും ഒരു ഹോസ്പിറ്റലോ മരുന്നോ അന്വേഷിച്ചു പോകുന്നില്ല. നേലിന് കേടുണ്ടോ, നേല് നീളമുണ്ടോ, നേലിന് കുറവുണ്ടോ എന്ന് മാത്രം നോക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മെക്കുറിച്ച് നേലിനെ നോക്കി നടക്കുന്ന ആള്, സ്വന്തം ശരീരത്തെ നോക്കാതെ നേലിനെ നോക്കി നടക്കുന്ന ആളെക്കുറിച്ച് നമ്മളെല്ലാവരും വിഡ്ഢികളെന്നേ പറയുകയുള്ളൂ. അതുകൊണ്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അലാ ഇന്ന ഫിൽ ജസദി മുളുക, തീർച്ചയായിട്ടും ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്. ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു, അതെങ്ങാനും നന്നായി കഴിഞ്ഞാൽ, അതെങ്ങാനും സോലിഹായി കഴിഞ്ഞാൽ ശരീരം സോലിഹായി, സലി ശരീരം നന്നായി കഴിഞ്ഞു. വൈദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലുഹു, ആ മാംസക്കഷ്ണമെങ്ങാനും കേടായി കഴിഞ്ഞാൽ ഫസദൽ ജസദു കുല്ലുഹു, ശരീരം മുഴുവൻ കേടായി തീർന്നു. സ്വലഹ എന്നുള്ള വാക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. സ്വലഹ സ്വലഹ എന്ന് പറഞ്ഞാൽ സോലിഹാവുക എന്നാണ്. സോലിഹായ മനുഷ്യൻ സോലിഹായ മനുഷ്യൻ എന്ന് നമ്മൾ പറയാറില്ലേ? ഒരു മനുഷ്യൻ സോലിഹായാൽ അയാൾക്ക് എപ്പോഴും ദുആ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് നിസ്കരിക്കുന്ന എല്ലാ ആളുകളും അഞ്ചു വഖത്തിൽ ദുആ ചെയ്യുന്നു, മറ്റുള്ള നിസ്കാരങ്ങളിൽ ദുആ ചെയ്യുന്നു, രണ്ടത്തഹിയ്യാത്തിലും അവർ ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അത് സോലിഹീങ്ങൾക്കുള്ള ദുആ ആണ്. അപ്പോൾ സോലിഹാകണമെങ്കിൽ, ഒരാൾ യഥാർത്ഥത്തിൽ സോലിഹാകണമെങ്കിൽ മനസ്സ് സോലിഹായാൽ മാത്രമേ ശരീരം സോലിഹാവുകയുള്ളൂ. കുറേ നിസ്കരിക്കുന്നു, നോമ്പനുഷ്ഠിക്കുന്നു, ദിക്റ് ചൊല്ലുന്നു, സ്വതക്ക ചെയ്യുന്നു, പക്ഷേ മനസ്സ് നീചമാണെങ്കിൽ, മനസ്സ് മാനസികമായിട്ടുള്ള ഒട്ടേറെ രോഗങ്ങൾ കൊണ്ട് നിർഭരമാണെങ്കിൽ, മനസ്സിൽ മറ്റുള്ളവരോടുള്ള പകയും ദേഷ്യവും വിദ്വേഷവും അസൂയയും കുത്തി നിറച്ച മനസ്സാണെങ്കിൽ, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും മാത്രം കണ്ടെത്തി അത് പെറുക്കി നടന്ന് അത് ആളുകളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിൽ സന്തോഷമുള്ളതായൊരു മനസ്സാണെങ്കിൽ, തീർച്ചയായിട്ടും നമ്മുടെ നിസ്കാരങ്ങൾക്കോ നമ്മുടെ നോമ്പുകൾക്കോ നമ്മുടെ കർമ്മങ്ങൾക്കോ ഒരു ഫലവുമില്ല, എല്ലാം നിഷ്ഫലമാണ്, ഒന്നും ചെയ്യാത്തതുപോലെയാണ് ഉണ്ടാവുക.
അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള സോലിഹ്, സോലിഹ് എന്ന് പറയ ഇമാമിങ്ങൾ പറഞ്ഞതായ സോലിഹ്, ആ സോലിഹ് മനസ്സ് സോലിഹായ ആളാണ്. ആരോടും ഒരു വിദ്വേഷവുമില്ലാതെ എല്ലാവർക്കും ഖൈർ വരട്ടെ എന്ന് മാത്രം ഉദ്ദേശിക്കുന്ന സോലിഹാണ് യഥാർത്ഥ സോലിഹ്. ആ സോലിഹായ മനുഷ്യനിൽ നിന്നും ഒരു നന്മ ഉണ്ടായാൽ, ഒരു സുബ്ഹാനല്ലാഹ് അയാളുടെ നാവിൽ നിന്ന് വന്നുപോയാൽ ആ സുബ്ഹാനല്ലാഹ്ക്ക് വല്ലാത്ത കൂലിയാണ്. മറ്റുള്ളവർ പതിനായിരം കോടിക്കണക്കിന് സുബ്ഹാനല്ലാഹ് ചൊല്ലുന്നതിനേക്കാൾ കൂലി സ്വാലിഹായ മനുഷ്യനിൽ നിന്ന്, മനസ്സ് ശുദ്ധിയുള്ള മനുഷ്യനിൽ നിന്ന് വന്നാൽ ആ സുബ്ഹാനല്ലാഹ് കിട്ടും. ഒരു റക്അത്ത് ഒരു സ്വാലിഹായ മനുഷ്യൻ, മനസ്സ് സ്വാലിഹായ, ജസദ് സ്വാലിഹായിട്ടുള്ള മനുഷ്യൻ നിസ്കരിക്കുകയാണെങ്കിൽ അയാളുടെ ആ നിസ്കാരത്തിന് മറ്റുള്ളവർ നിസ്കരിക്കുന്നതിനേക്കാളും ആയിരം മടങ്ങ് പതിനായിരം മടങ്ങ് കൂലി ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഫലറക്അത്തുൻ മിൻ ആരിഫിൻ ഹിയ അഫ്ളലു മിൻ അൽഫിഹാ മിൻ ആലിമിൻ ഫതഖബ്ബലാ. ഒരു ആരിഫായ മനുഷ്യൻ, ഒരു ആരിഫായ മനുഷ്യനിൽ നിന്നുള്ളതായ ഒരു റക്അത്ത് അതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഒരു ആലിമായ ഒരു പണ്ഡിതനായ, ആരിഫല്ലാത്ത ഒരു പണ്ഡിതനായ മനുഷ്യൻ, ആ പണ്ഡിതനായ മനുഷ്യൻ ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാളും ഒരു ആരിഫായ അള്ളാഹുവിനെ അറിഞ്ഞ മനുഷ്യൻ ഒരു റക്അത്ത് നിസ്കരിക്കുന്നത് എന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അസ്കിയയിലൂടെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരാൾ ആരിഫാകണമെങ്കിൽ, ഒരാൾ ആരിഫാക ആരിഫ് എന്ന വിശേഷം ലഭിക്കണമെങ്കിൽ തീർച്ചയായും അയാളുടെ മനസ്സ് സ്ഫുടമായിരിക്കണം, പവിത്രമായിരിക്കണം, എല്ലാ മാനസിക ക്യാൻസറുകളിൽ നിന്നും മുക്തമായിരിക്കണം. എന്നാൽ മാത്രമേ അയാൾ ആരിഫാവുകയുള്ളൂ. ആരിഫായി കഴിഞ്ഞാൽ അയാളുടെ ചെറിയ കർമ്മത്തിനു പോലും വലിയ കൂലിയാണ് ലഭിക്കുന്നത്. നമ്മെപ്പോലുള്ളതായ ആളുകൾ അവരുടേതായ പ്രവർത്തനങ്ങൾ, നമ്മെപ്പോലുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ അത് പലപ്പോഴും മാനസികമായിട്ടുള്ള രോഗങ്ങൾ കൊണ്ട്, മാനസികമായ ഇത്യാദി അസൂയ കിബറുകൾ കൊണ്ട് നമ്മുടെ നിസ്കാര നോമ്പുകൾ അറിയാതെ അറിയാതെ ചോർന്നു പോവുകയാണ്. ആ ചോർച്ച മനസ്സിന് വന്ന ചോർച്ചയാണ്. മനസ്സിന് വന്ന ആ ചോർച്ച നികത്തണമെങ്കിൽ തീർച്ചയായും നമ്മളതിന് പരിഹാരം കണ്ടേ പറ്റൂ. അഥവാ മനസ്സ് ശുദ്ധമായി എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവർക്കും ഹൈറ് വരാനും നമ്മൾ നമ്മുടെ മനസ്സിനെ പാകമാക്കിയെടുക്കണം.
അതിന് മഹാന്മാർ പറഞ്ഞു തന്ന ഒരു വഴിയാണ്, ആരോടെങ്കിലും നമുക്ക് ദേഷ്യമുണ്ടെങ്കിൽ, അസൂയുണ്ടെങ്കിൽ, ആരോടെങ്കിലും വിദ്വേഷമുണ്ടെങ്കിൽ, ആരോടെങ്കിലും പിണക്കമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അവർക്ക് വേണ്ടി പ്രത്യേകം അവരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്പെഷ്യലായി ദുആ ചെയ്യുന്ന പാതിരാ സമയത്ത് തഹജ്ജുദിനും മറ്റും എഴുന്നേറ്റ് ദുആ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ആളുകളെ പ്രത്യേകം പേരെടുത്ത് ദുആ ചെയ്യുക. അത് അങ്ങനെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ, അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് അതിന് പാകപ്പെട്ടു വരും. പെട്ടെന്ന് പാകപ്പെട്ടു വരികയില്ല. കാരണം നമ്മുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നതായി മനസ്സ് തരുന്ന സമയത്ത് വളരെ സ്ഫുടമായിരുന്നു. പിന്നെ നമ്മൾ വർഷങ്ങളോളമായി ഓരോ ദിവസവും പല ആളുകളെയും കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തി പല ആളുകളോടും അസൂയ വെച്ച് പല പല രോഗങ്ങൾ, ഒന്നും രണ്ടുമല്ല, പല ലക്ഷക്കണക്കിന് രോഗങ്ങൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കറുത്ത പുള്ളികൾ നിറഞ്ഞ, കറുപ്പ് നിറഞ്ഞതായ, കറുപ്പ് കട്ടിയായിട്ടുള്ളതായ ആ ഹൃദയത്തിനെ ഓ ഒറ്റ ദിവസം കൊണ്ട് കഴുകിയെടുക്കാൻ കഴിയുമെന്ന് ആരും കരുതണ്ട. പടിപടിയായിട്ട് അതിനെ ശുദ്ധിയാക്കണമെങ്കിൽ മഹാന്മാർ നമ്മോട് പറഞ്ഞു തന്നതായിട്ടുള്ള ഒരു മാർഗം, ആരോട് നിങ്ങൾക്ക് ശത്രുത തോന്നുന്നു, അസൂയ തോന്നുന്നു, അവർക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സ്പെഷ്യൽ ദുആയിൽ അവരെ പങ്കെടുപ്പിച്ച് അവരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവർക്ക് ദുആ ചെയ്യുക. അങ്ങനെ നിങ്ങൾ അവർക്ക് ദുആ ചെയ്യുകയാണെങ്കിൽ അവരോടുള്ളതായ വിഷമം നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകും. നിങ്ങളുടെ മനസ്സ് പരിപൂർണമായി സ്ഫുടമായ മനസ്സിലേക്ക്, സോഫിയായ മനസ്സിലേക്ക് അത് എത്തിച്ചേരുന്നതാണ്. അങ്ങനെ മനസ്സുള്ള ആളുകളാവുമ്പോഴേ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുത്ത് പരിപൂർണമായി സ്വീകരിക്കപ്പെടുന്ന കർമ്മങ്ങളാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങൾക്കൊക്കെ യഥാർത്ഥ കൂലി, യഥാർത്ഥ പ്രതിഫലം കിട്ടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് പറഞ്ഞ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.